നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. Panthakkal Genesis Kids International Primary School ലഹരിക്കെതിരെ ചിത്രരചന ക്യാമ്പയിനും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. റിട്ടയർഡ് പ്രിൻസിപ്പൽ അനിൽകുമാർ കെ കെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുഞ്ഞുവിരലുകൾ ക്യാൻവാസിലൂടെ എന്ന പ്രമേയത്തെ ആധാരമാക്കി പന്തക്കൽ ജെനസിസ് കിഡ്സ് ഇന്റർനാഷണൽ പ്രൈമറി സ്കൂളിൽ ലഹരിക്കെതിരെ ചിത്രരചനാ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. റിട്ടയർഡ് പ്രിൻസിപ്പൽ അനിൽകുമാർ കെ കെ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ അന്വേഷിച്ചു വരുന്നത് അത് എങ്ങനെ നേരിടണം എന്നുള്ള ഒരു സൂചനയാണ് നിങ്ങൾക്ക് ഇന്ന് തരാൻ പോകുന്നത്. അതിനുവേണ്ടി എല്ലാ മക്കളും ഈ ചെറിയ ഇടവേളയിൽ ഈ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആവുന്നത്ര കാര്യങ്ങളൊക്കെ ഗ്രഹിച്ച്
ഏത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ആ രീതിയിൽ.
അബ്ദുൾ ബാസിദ് കെ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
നിങ്ങൾക്ക് ലഹരി പരിചയമുണ്ടോ? പത്രം വായിക്കുന്ന ആൾക്കാരാണോ എല്ലാവരും? വായിക്കാൻ എത്ര ആൾക്കാർ പത്രം വായിക്കാറുണ്ട്? ഒന്നുമില്ല. എന്നാലും അടുത്ത ദിവസം മുതൽ പത്രം വായിച്ചു തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. ഓരോ വായിക്കുന്ന രീതിയിലേക്ക് മാറാം. ടീച്ചേഴ്സ് പറയാറില്ലേ പത്രം വായിക്കാൻ? മലയാളം പത്രമാണ് എല്ലാവരും വായിക്കാറുള്ളത്? ഇംഗ്ലീഷ് പത്രം വായിക്കുന്ന ആൾക്കാരുണ്ടോ? നമുക്ക് എന്താ കിട്ടുന്നത്? അറിവുകൾ. എന്തൊക്കെ അറിവുകൾ കിട്ടാറുണ്ട്? ഒരുപാട് വാർത്തകൾ കേൾക്കാറുണ്ട് നമ്മള്. മഴയുടെ പ്രശ്നങ്ങൾ, അല്ലേ? ഉരുൾപൊട്ടലിലെ വാർത്തകൾ
ന്യൂസെല്ലാം ഞാൻ ടിവി കാണും.
ഈ കാണാറുണ്ട്. ഓക്കെ. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യാറുണ്ട്? വാർത്തകൾ അറിയാറുണ്ട്. നല്ല കാര്യമാണ്.
ഹെഡ്മിസ്ട്രസ് സിൽജ ചന്ദ്രൻ, മാനേജർ സന്തോഷ് കുമാർ എം തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Thalassery.